ഇങ്ങോട്ട് വന്നേ.
എന്താ കാര്യം?
കാര്യമുണ്ട്, പറയാം, വാ.
എന്താടാ?
ദേ കണ്ട.
ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജാനകിക്കുട്ടി.
സംഭവം അങ്ങോട്ടാ വന്നെ.
അപ്പോൾ എനിക്ക് നിറങ്ങൾ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഈ മഴക്കോട്ടിൻ്റെ അകത്ത് നിറം ഇല്ലാത്തതും നിറം ഉള്ളതുമുണ്ട്.
ഇതൊക്കെ കണ്ടാ പിന്നെ എങ്ങനെയാ ഇവിടുന്ന് പോവാൻ തോന്നുക? ഞാൻ ഒരു കാര്യം ആലോചിക്കുക, ലീവ് ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്താലോ?
ഒരു എക്സ്റ്റൻഷനും വേണ്ട. ദേ ഉള്ള നേരത്തെ സ്ഥലം കാലിയാക്കുന്ന.
നിറമുള്ള മഴക്കോട്ടും ഇഷ്ടമാണ്. നിറം ഇല്ലാത്ത മഴക്കോട്ടിൽ എങ്ങനെയാണെന്ന് അറിയണ്ടേ?
ഇവളാള് കൊള്ളാമല്ലോ. ഏതായി കുട്ടി?
ഏതാന്നറിയില്ലെങ്കിലും ഇഷ്ടായി, ഒരുപാട് ഒരുപാട് ഇഷ്ടം.
അപ്പോൾ അതൊന്ന് ഇട്ട് നോക്കിയതിന്റെ സന്തോഷത്തിലാണ് ഞാൻ നിൽക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
അവളുടെ അടുത്തേക്ക് പോകാനുള്ള വഴി ഒന്ന് പറഞ്ഞു തന്നാൽ, ഇങ്ങനെ പോകാനുള്ള വഴി ഒന്ന് പറഞ്ഞു തന്നാൽ കൊള്ളാം.
പിന്നെ അച്ഛന്റെ ബെല്ലൈക്കൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ്.